ഹേ മച്ചാമാരെ, ice_cream പ്രേമികളെ, ഇതിലെ ഇതിലെ നമ്മുടെ കുട്ടിക്കാലത്ത് കഴിച്ചു പോയ പല മുട്ടായിയുടെ ഫ്ലേവറുള്ള ice_cream നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ. ഈ കാണുന്ന ice_cream ഒക്കെ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ റേഞ്ചിലുള്ള ഐറ്റമാണ്. അത് മാത്രമല്ല, ഇവിടെ അമ്പതിൽ പരം വെറൈറ്റി ice_cream കിട്ടുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഇത്. അതും പല ice_cream-ഉം റിയൽ ഫ്രൂട്ട് കൊണ്ട് തയ്യാറാക്കുന്നതാണ്. ice_cream മാത്രമല്ല കേട്ടോ, കുൽഫിയും ഉണ്ട് ഇവിടെ. നിങ്ങളൊരു റിയൽ ice_cream lover ആണെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ് ഇത്. ഇവിടെ നിന്നും വാങ്ങുന്ന ice_cream നിങ്ങൾക്ക് പാഴ്സലായി വാങ്ങാവുന്നതുമാണ്. ഞാൻ അവിടെ നിന്ന് രണ്ട് മൂന്ന് ഐറ്റം ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് കിറ്റ്കാറ്റിൻ്റെതും ഡയറി മിൽക്ക്, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റമാണ്. കഴിച്ചു നോക്കിയതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ കടക്കൽ ചിങ്ങേലി ജംഗ്ഷനിലാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, nutrice എന്നാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ice_cream കഴിക്കുന്ന ചങ്കോ ചങ്കത്തിയോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്തേക്ക്.